എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയുള്ള വറുത്ത അരിപ്പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങില്ലേ, ഈ അരിപ്പൊടി എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്നത് നോക്കിയാലോ. അരിപ്പൊടി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന പച്ചരിയാണ്. ഒന്നര കിലോ പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി ആദ്യം നല്ലതുപോലെ മൂന്നാല് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടി കുറഞ്ഞതൊരു നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കാവേ. ഞാനിത് മിക്സിയിലാണ് പൊടിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ സമയം ഇതുപോലെ വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അരി കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇപ്പം നാല് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി വെള്ളത്തിൽ നിന്ന് മാറ്റി ഒരരിപ്പത്തട്ടിലോട്ട് വെക്കാവേ. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വാർന്നു പോകാൻ വേണ്ടി. നമ്മൾ സാധാരണ അരി പൊടിക്കാൻ വേണ്ടി എടുക്കുന്ന അരി ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം വെയിലത്തോ അല്ലെ ഫാനിൻ്റെ കാറ്റത്തോ വെച്ച് ഉണക്കിയതിന് ശേഷമാണ് പൊടിക്കുന്നത് അല്ലേ. ഞാൻ പക്ഷേ ഈ അരി ഇതുപോലെ അരിപ്പത്തട്ടി വെച്ചൊരു പത്ത് മിനിറ്റ് അടച്ച് വെക്കും. ഇങ്ങനെ അടച്ച് വെക്കുമ്പോൾ പത്ത് മിനിറ്റ് വെക്കുമ്പോഴത്തേക്കിന് തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ മാറും, ചെറിയ നനവ് മാത്രമേ കാണത്തുള്ളൂ. ആ ചെറിയ നനവിൽ മിക്സിയുടെ ജാറിലിട്ട് കുറേശ്ശെയായിട്ട് ഇട്ടങ്ങ് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ അരി പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുവേ. അതുമല്ല, നമ്മളിതുപോലെ പൊടിച്ചെടുക്കുന്ന അരി കൊണ്ട് അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കുന്ന പലഹാരത്തിനൊക്കെ നല്ല ടേസ്റ്റുമാണ്. ഇപ്പം നമ്മൾ അരി ഇങ്ങനെ വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലതുപോലെ വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട്. നമുക്കിനി കുറേശ്ശെയായിട്ട് മിക്സിയുടെ ജാറിലിട്ടങ്ങ് പൊടിച്ചെടുക്കാവേ. അരി നല്ലതുപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തിരുന്ന അരി മുഴുവനായിട്ട് ഇതുപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാവേ. അരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അരി നല്ലതുപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇത് കണ്ടോ, കുറച്ച് ചെറിയ ചെറിയ തരി മാത്രമേ ഉള്ളൂ. ഈ തരി നമുക്ക് ഒന്നുകൂടി പൊടിച്ചെടുക്കാനുള്ളതാണ്. മൂന്നാല് കിലോ അരിയൊക്കെ നമുക്ക് വീട്ടിൽ മിക്സിയിൽ തന്നെ പൊടിച്ചെടുക്കാൻ പറ്റുമേ. നമ്മൾ എടുത്തിരുന്ന അരി മുഴുവനായിട്ട് ഇതുപോലെ പൊടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഈ അരിപ്പൊടിക്ക് കണ്ടോ ചെറിയ നനവുണ്ട്. നമുക്കിനി ഇത് വറുത്തെടുക്കാമേ. വറുക്കാൻ വേണ്ടി ഞാൻ ഉരുളി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഉരുളി ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പം അതിനകത്തോട്ട് നമുക്ക് ഈ പൊടിയിട്ട് ഇളക്കി കൊടുക്കാം. ആദ്യം ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഈ പൊടിക്ക് ചെറിയ നനവുള്ളത് കൊണ്ട് ആ നനവൊന്ന് മാറി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കുന്നത്. അടുക്കി പിടിക്കാതിരിക്കാൻ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ആദ്യം നമ്മൾ ഇതുപോലെ ഇളക്കുമ്പോൾ നനവുള്ളത് കൊണ്ട് ഇളക്കാൻ പാടായിരിക്കുവേ. കുറച്ച് കഴിഞ്ഞ് വെള്ളമായി മാറിക്കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇളക്കി കൊടുക്കാൻ പറ്റുവേ. നമ്മൾ എടുത്തിരുന്ന അരിപ്പൊടിക്ക് ഇതുപോലെ ചെറിയ നനവുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ അരിപ്പൊടി വറക്കുമ്പോൾ ചെറിയ ചെറിയ കട്ടയായിട്ട് വരുന്നത്. ഈ കട്ട നമ്മൾ അരിപ്പൊടി വറുത്തതിന് ശേഷം ചൂടൊക്കെ മാറിക്കഴിഞ്ഞ് നമ്മളൊന്ന് അരിച്ച് ഈ കട്ട അങ്ങ് പൊടിച്ച് ഡയറക്റ്റ് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതിയേ.
ലൈറ്റ് ഗോൾഡൻ കളറാകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാവേ. ഇത് നമ്മൾ കുറച്ച് കൂടുതൽ സമയത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള പൊടിയാണെങ്കിൽ നല്ലതുപോലെ മൂപ്പിച്ച് വേണം എടുക്കാനായിട്ട്. അതാണ് ലൈറ്റ് ഗോൾഡൻ കളറാകുന്നവരെ ഞാൻ ഇളക്കി കൊടുക്കണം എന്ന് പറഞ്ഞാൽ. ഈ ഇങ്ങനെ തയ്യാറാക്കി എടുക്കുന്ന അരിപ്പൊടി നമുക്കൊരു ഏഴെട്ട് മാസം വരെ വെച്ച് കഴിഞ്ഞാലും കേടാകില്ലേ. നമ്മൾ ഇതുപോലെ തയ്യാറാക്കിയെടുക്കുന്ന ഈ അരിപ്പൊടികൾ നമുക്ക് ഉണ്ണിയപ്പം, പുട്ട്, ഇടിയപ്പം, വട്ടയപ്പം, പാലപ്പം ഇതെല്ലാം നമുക്ക് ഈ അരിപ്പൊടി കൊണ്ട് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിനുവേണ്ടി പ്രത്യേകിച്ച് ഇങ്ങനെ ഇല്ല, പുട്ടിന് വേണ്ടിയുള്ള അരിപ്പൊടി വേറെ, പാലപ്പത്തിന് വേറെ അങ്ങനെ ഇല്ല. ഇതുകൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിനകത്തുണ്ടായിരുന്ന ഈർപ്പമൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട്. നമുക്കിത് ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഇളക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കുവേ. ഇതുപോലെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയുള്ള വറുത്ത അരിപ്പൊടി നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ മായം ചേർത്ത അരിപ്പൊടി നമുക്ക് കടയിൽ നിന്ന് വാങ്ങി കഴിക്കേണ്ട. നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള അരിപ്പൊടി നമുക്കിതുപോലെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാവേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ അരിപ്പൊടി നല്ലതുപോലെ മൂത്ത് കഴിയുമ്പോൾ നമ്മളിതുപോലെ ഇളക്കില്ലേ, അപ്പോൾ ഇതുപോലെ പാളി പാളി പോവേ. അപ്പം നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കാം. നമ്മുടെ അരിപ്പൊടി നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കളർ മാറിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിൻ്റെ ചൂട് മാറാൻ വേണ്ടി സൈഡിലോട്ട് മാറ്റി വെക്കാവേ. നമ്മളെപ്പോഴും ഈ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം അഞ്ച് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉരുളിക്ക് ചൂടുള്ളത് കൊണ്ട് അടുക്കി പിടിക്കുക, അതുകൊണ്ടാണ് ഇതിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പം കണ്ടോ. നമുക്കിത് അരിച്ചെടുക്കാവേ. അരിച്ചതിന് ശേഷം കിട്ടുന്ന കട്ടയില്ലേ, ആ കട്ടയൊന്ന് പൊടിച്ച് ഇതിനകത്ത് ഡയറക്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ആ കട്ട പൊടിച്ചില്ലെങ്കിൽ നമ്മൾ ഈ പൊടി കുഴക്കില്ലേ, അപ്പം കട്ട കട്ടയായിട്ട് കിടക്കും. അതിനാണ് നമ്മളിതുപോലെ അരിച്ചൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത് എല്ലാം കൂടെ മിക്സാക്കി വെക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇതുപോലെ തയ്യാറാക്കിയ അരിപ്പൊടി നമ്മളിനി ഒരു എയർ ടൈറ്റ് ബോട്ടിലിനകത്തിട്ട് അടച്ചു വെച്ചാൽ മതി. എത്ര നാൾ വേണമെങ്കിലും കേട് വരില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.